ഇടുക്കിയിൽ കൃഷിയിടങ്ങളിൽ നിന്നും വിളവെടുപ്പിനിടെ ഏലക്ക മോഷ്ടിച്ച തമിഴ്‌നാട് സ്വദേശി പിടിയിലായി. തേനി സ്വദേശി മുരുകനാണ് അറസ്റ്റിലായത്. ഏലത്തോട്ടങ്ങളിൽ ജോലിക്കായി തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളെ എത്തിക്കുന്ന ആളാണ് ഇയാൾ.
ഉടുമ്പൻചോല വട്ടപ്പാറയിലെ ഏലത്തോട്ടത്തിൽ നിന്നും എഴുപത്തിയഞ്ച് കിലോഗ്രാം പച്ച ഏലക്ക മോഷ്ടിച്ച കേസിലാണ് തേനി സ്വദേശിയായ മുരുകൻ പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും ഏലത്തോട്ടത്തിലേക്ക് തൊഴിലാളികളെ എത്തിച്ചു വരുന്ന ഇയാൾ ഇവിടെ സ്ഥലം പാട്ടത്തിനെടുത്ത് ഏലകൃഷിയും ചെയ്യുന്നുണ്ട്. വട്ടപ്പാറയിൽ സേനാപതി സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലേക്ക് തൊഴിലാളികളെ എത്തിച്ചിരുന്നത് മുരുകനാണ്. ഈ കൃഷിയിടത്തിൽ നിന്നാണ് ഏലക്ക മോഷണം പോയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഭവം. തോട്ടത്തിൽ വിളവെടുപ്പ് നടക്കുന്നതിനിടെ ഏലക്ക മോഷ്ടിച്ച് പാട്ടത്തിനെടുത്തിരുന്ന സ്ഥലത്ത് എത്തിക്കുകയായിരുന്നു. ഏലക്ക എടുക്കുന്നതിനായി ഉടമസ്ഥൻ എത്തുന്നതിന് മുൻപേ മുരുകൻ തന്റെ ജീപ്പിൽ ഏലക്ക കടത്തിക്കൊണ്ടുപോയിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മോഷണം പോയ ഏലക്ക മുരുകൻ പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നിന്നും കണ്ടെത്തി. മോഷണത്തിനുപയോഗിച്ച വാഹനവും ഉടുമ്പൻചോല പോലീസ് കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.